ട്രോളിങ് കഴിഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ പഞ്ഞീന് ഇഷ്ടം മാതിരിയുണ്ട് മാർക്കറ്റിൽ കിട്ടാൻ. പക്ഷേ നല്ല വില ഉണ്ട് കേട്ടോ. കിലോന് 1200 രൂപ ഒക്കെ ഉണ്ട് നമ്മൾ കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിൽ പഞ്ഞീന് കിട്ടാൻ കേട്ടോ. പിന്നെ നന്നാക്കി, പിന്നെ ആ പഞ്ഞീൻ നല്ല ടേസ്റ്റാണ്. അത് നിങ്ങളൊക്കെ കഴിച്ച് നോക്കണം. അപ്പോൾ അപാര ടേസ്റ്റാണത്. പഞ്ഞീൻ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ നന്നാക്കി മുളക്, മല്ലി, മഞ്ഞൾ അങ്ങനത്തെ എല്ലാ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം നന്നാക്കി അതിലേക്ക് ഏറ്റവും ആവശ്യമായ സാധനമാണ് ചെറിയുള്ളി. ചെറിയുള്ളി കുറച്ച് തോനെ അരിഞ്ഞ് വെക്കണം. പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പിൻ്റെ ഇലയും കറിവേപ്പിൻ്റെ ഇലയും മാത്രം നന്നാക്കി കട്ട് ചെയ്തിടുക. നന്നാക്കി ചുവന്ന ഉള്ളിയാണ് അതിലേക്ക് നന്നാക്കി ആവശ്യമായിട്ട് വരിക. എന്നാൽ നമ്മൾ നന്നായിട്ട് അതെല്ലാം കൂടി ഇട്ടിട്ട് പഞ്ഞീന് കുറച്ച് മുന്നേ നന്നാക്കി തോനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ച് ഒന്ന് ഹാഫ് ബോയിലായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആക്കി വെച്ച ഈ ചെറിയുള്ളി നന്നായിട്ട് അതിലേക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിൽ നന്നായി മിക്സ് ചെയ്തിട്ട് ഈ പഞ്ഞീനെ എപ്പോഴും വേവിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും വേവിക്കരുത്, സിമ്മാക്കിയിട്ടിട്ട് വേവിക്കുക. എന്നാൽ അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് നന്നായി വേവും ചെയ്യും, കരിയില്ല. നന്നായി വെന്ത് കഴിഞ്ഞതിന് ശേഷം പഞ്ഞീൻ ഒരുവിധം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ ആക്കി വെച്ച ചെറിയ ഉള്ളിയെല്ലാം അതിലേക്ക് ഇടാം. മല്ലിച്ചപ്പിൻ്റെ ഇലയൊക്കെ ഞാൻ പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തത്. കാരണം പഞ്ഞീന് ഞാൻ കുറച്ചാണ് എടുത്തത്, ബാക്കി ഞാൻ എടുത്ത് വെച്ചതാണ്. പിന്നെ ഈ ചെറിയ ഉള്ളിയാണ് പറഞ്ഞിട്ട് കാര്യം, അത് അരിഞ്ഞുണ്ടാക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തത്. നന്നാക്കി അത് മിക്സ് ചെയ്തിട്ട് നമ്മൾ നന്നാക്കി മൂടി വെക്കുക. മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നന്നാക്കി ഇളക്കി നമുക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവും അത് നന്നായി വെന്ത് കഴിഞ്ഞിരിക്കുന്നത്. അത് ഏകദേശം ഈ പരുവൊക്കെ ആവുന്ന സമയത്ത് നന്നാക്കി അതെടുത്ത് വെക്കാം.